മാത്രമല്ല, എന്നെ രക്ഷിച്ച മനസ്സലിവ്, എൻ്റെ മേൽ ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞ മനസ്സലിവ്, എന്നിൽ പരിശുദ്ധാത്മാവിനെ പകർന്ന മനസ്സലിവ്. ഒരു കണ്ണിനും ദയ തോന്നാതിരുന്ന സ്ഥാനത്ത് ദയ തോന്നിയ ദൈവം, സുവിശേഷത്തിലൂടെ വീണ്ടും ജനനം നൽകിയ ദൈവം, പുതിയ കാഴ്ചപ്പാടുകൾ നൽകിയ ദൈവം, ലോകമയത്തത്തിൽ നിന്ന് ദൈവത്തിന്റെ ചിന്തകൾ കൊണ്ടുവന്ന ദൈവം. ആ ദൈവസന്നിധിയിൽ ഇന്ന് പകലിരിക്കുമ്പോൾ നന്ദിയല്ലാതെ ഒന്നുമില്ലപ്പാ എന്റെ നാവിൽ വരാൻ എന്ന് ദൈവത്തെ സ്തുതിക്കണം. മദ്യപാനത്തിലും വെറുക്കൂത്തിലും മനുഷ്യർക്ക് തന്നെ അറപ്പാകുന്ന പ്രവൃത്തിയിൽ ജീവിച്ചവരില്ലേ ഇന്ന് പകൽ ഇതിനകത്ത്? സമൂഹത്തിനും കുടുംബത്തിനും ഒരു ബാധ്യതയാകത്തക്കവണ്ണം ജീവിച്ചവരില്ലേ എൻ്റെ മുമ്പിൽ? ഇതിന്റെ നടുവിൽ നിന്ന് നമ്മളെ രക്ഷിച്ചത് ഒരു മനുഷ്യകരമല്ലല്ലോ. ഒരു പാസ്റ്റർക്കും ചെയ്യാൻ ഒക്കാത്ത രൂപാന്തരം നൽകിയ ദൈവം. വചനത്തിന്റെ ശക്തി കുടുംബങ്ങളിൽ ഇറങ്ങി വന്നപ്പോൾ സമാധാനമായി പരിണമിച്ച ദൈവശക്തിയെ ഓർക്കുമ്പോ ഈ 2019 അവസാനത്തെ ആഴ്ചയിൽ ദൈവത്തെ സ്തുതിക്കണം. എനിക്ക് സാമ്പത്തികമായി ഒന്നും കിട്ടിയത് കൊണ്ടല്ല, എന്റെ പ്രാണനെ രക്ഷിച്ചല്ലോ, നിത്യജീവന്റെ അവകാശിയാക്കി തീർത്തല്ലോ, സ്വർഗീയ കനാനിലേക്ക് എന്നെ നടത്തുന്നല്ലോ.